ഹലോ എല്ലാവർക്കും Neethu Madhusworld സ്വാഗതം. ഇന്ന് കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കേട്ടോ, കാരണം ഒച്ചപ്പാടും ബഹളങ്ങളൊന്നും കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ കാറിൻ്റെ ഉള്ളിൽ വെച്ച് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ സമയം ഏകദേശം 2:30 ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോകാൻ സമയം 3 മണിക്ക് ഞാൻ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് പോകും. ഇന്നൊരു 15 എണ്ണം പാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊഫഷണൽ കൊറിയറും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ ഇന്നൊരു വീഡിയോ ആയിട്ട് വേഗം വന്നത്. പെട്ടെന്ന് ഓടി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മളൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഗിഫ്റ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അതിലൊരു കമൻറ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ ആൾ ഞാൻ ആ കമൻറ്റ് റിമൂവ് ചെയ്ത് കളഞ്ഞു. അതെന്താണെന്ന് വഴിയെ പറയാം. അപ്പോൾ ഇട്ടിരിക്കുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇതൊന്നും കണ്ടിട്ട് കമൻറ്റ് ചെയ്യാൻ പോകണ്ട, നിങ്ങൾക്ക് സമ്മാനം കിട്ടത്തില്ല. നമ്മൾ ഈ ഫ്രീ ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ കമൻറ്റ് ചെയ്യുന്നവർക്ക്, ഇവർ ഇവരുടെ റിലേറ്റീവ്സിനും പരിചയമുള്ളവർക്ക് മാത്രമേ plants കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ ആ ഒരു കമൻറ്റ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ടിരിക്കുന്ന ആ വീഡിയോയിലെ കമൻറ്റാണ്. അപ്പോൾ ഇന്നലത്തെ ആ വിന്നറിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് സൈഡിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഇതൊന്നും എനിക്ക് ആൾക്കാർ എന്താ പറയുക, ബഹുജനം പലവിധം പലതും പറയും ആൾക്കാർ, നമ്മളിതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും അയാൾ ഉടായിപ്പെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഞാനത് സ്ക്രീൻഷോട്ട് കാണിക്കുകയാണ് കേട്ടോ. ഇന്നലത്തെ ആ ഒരു വിന്നറിൻ്റെ സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. അവരുടെ അഡ്രസ്സ് വരുന്ന ഭാഗം ജസ്റ്റ് മറച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരെന്നോട് ഇന്ന വെറൈറ്റി തരുമെന്ന് വരെ ചോദിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള വെറൈറ്റി ഇതാണ്, ഇതൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ കാണുന്നത്. ഈ ഒരു മെസ്സേജിൽ എവിടെയാണ് നിങ്ങൾക്ക് അവരുമായിട്ട് എനിക്ക് പരിചയമുള്ളതായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു ബന്ധുവായിട്ട് തോന്നുന്നത്? പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളിതിന് മുമ്പ് നിങ്ങൾക്ക് ഏത് ഇതുപോലത്തെ സ്ക്രീൻഷോട്ടുകൾ ഏത് വിന്നറിൻ്റെ കാണണമെന്നുണ്ടെങ്കിലും ഞാൻ കാണിച്ചു തരാം. കാരണം ഞാൻ ചെയ്യുന്ന ജോലി എനിക്കറിയാം, സത്യസന്ധമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് എന്ത് തെളിവ് നിങ്ങളെ കാണിക്കാനും ഞാൻ റെഡിയാണ്. എനിക്കിങ്ങനെ സമ്മാനം കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഉടായിപ്പ് കാണിച്ച് നടക്കേണ്ട ആവശ്യമില്ല. സമ്മാനം കൊടുക്കുക എന്നുള്ളത് ശരിക്കും എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്. അത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷേ ഇങ്ങനെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരോട് ഇതുപോലെയുള്ള മറുപടികൾ പറയാനുള്ള തൻ്റെ ഇടം എനിക്കുണ്ടെന്ന് കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. കാരണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു കാറിൽ പോലും ഇരിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ട് വേർപ്പ് കൊണ്ട് നേടിയെടുത്തതാണ് ഓരോന്നോരോന്നും. അതുപോലെ എന്താ പറയുക, നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഈ ഒരു ഞാനൊരു സ്റ്റേജ് വരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ പുറകിൽ ഒത്തിരി ഒത്തിരി കരഞ്ഞിട്ടുണ്ട്, ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇന്നും ഫുഡ് പോലും കഴിക്കാതെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല, എൻ്റെ ചാനലിനില്ല. മറ്റുള്ളവർ മറ്റ് യൂട്യൂബേഴ്സ് അങ്ങനെ ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല. എനിക്കറിയാത്ത കാര്യം ഞാൻ പറയത്തുമില്ല. എനിക്കറിയുന്ന കാര്യങ്ങൾ മാത്രമേ എൻ്റെ വീഡിയോസിൽ ഞാൻ പറയുള്ളൂ.
അപ്പോൾ മറ്റ് യൂട്യൂബേഴ്സ് അങ്ങനെ ചെയ്യുന്നുണ്ടാവാം, ചെയ്യാതിരിക്കുന്നുണ്ടാവാം, അതൊക്കെ അവരുടെ ഇഷ്ടം. എന്തിനത് എൻ്റെ ചാനലിൽ വന്ന് പറയുന്നു? ഇതിപ്പോൾ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും അപ്പോൾ എനിക്ക് അതിൻ്റെ പുറകിൽ പിന്നെയും പിന്നെയും കുറേ കമൻറ്റ്സ് വരുന്നതുകൊണ്ടാണ് ഞാനത് മെയിനായിട്ട് തന്നെ ആളെ ഹൈഡ് ചെയ്ത് കളഞ്ഞു, ഞാൻ റിമൂവ് ചെയ്ത് കളഞ്ഞു. കാരണം അങ്ങനെയുള്ള ആൾക്കാർ എൻ്റെ ചാനൽ കാണണ്ട. അപ്പോൾ നിങ്ങൾക്ക് എവിടെയാണോ, അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അയാളൊരു സ്പെഷ്യൽ ഒരു ചാനലിൻ്റെ നെയിം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ആ ഒരു ചാനലിലെ ആൾ തന്നെയാണത്. അപ്പോൾ ആൾക്ക് ചിലപ്പോൾ അത്രയും എന്താ പറയുക, റീച്ച് കിട്ടാത്തതുകൊണ്ടോ അത് അങ്ങനെ തോന്നുന്നതായിരിക്കാം. പലർക്കും ബിസിനസ് എന്ന് പറയുമ്പോൾ പലർക്കും പല രീതിയിലാണ്. അത് നമ്മളുടെ ഇഷ്ടമാണ്, അതെങ്ങനെ റീച്ച് കൂട്ടിയെടുക്കാം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഈ സമ്മാനം കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ആൾക്കാർ കമൻറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവരിലോട്ട് വീഡിയോസ് അധികം എത്തും. നമ്മുടെ വീഡിയോസ് കമൻസും ലൈക്കൊക്കെ കൂടുന്നതനുസരിച്ച് നമുക്ക് കൂടുതൽ ആൾക്കാരിലോട്ട് വീഡിയോ എത്തും. അത് യൂട്യൂബ് നമുക്ക് പറഞ്ഞു തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ യൂട്യൂബ് നമുക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞു തരും. ഇന്ന് കൂടി യൂട്യൂബ് ക്രിയേറ്റേഴ്സിൻ്റെ മെയിൽ എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ നമുക്ക് കുറേ ടിപ്സ് പറഞ്ഞു തരും, എങ്ങനെയൊക്കെ നമ്മുടെ ചാനൽ റീച്ച് ആക്കി എടുക്കാമെന്ന്. അതിൽ ഓരോരോ ടിപ്സൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മറ്റ് ചാനലുകാർ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു, അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ എൻ്റെ നിലപാടുകളാണ്, അതിൽ ഉറച്ചു നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ സത്യസന്ധമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. എൻ്റെ കസ്റ്റമേഴ്സിനെ മാക്സിമം ഹാപ്പിയാക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ ഫ്രീ ആയിട്ട് കൊടുക്കുക, എന്താ പറയുക, കൊറിയർ ചാർജ് ഇല്ലാതെ കൊടുക്കുക. പല CC പകുതി മാർച്ചായിട്ട് ഞാൻ CC normal CCയിൽ ഞാൻ ഏതെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ ഞാൻ ഓർക്കുന്നില്ല. എല്ലാം 60 രൂപ, 50 രൂപ, 40 രൂപ CCയിലൊക്കെ ആണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. എത്രയൊക്കെ ചെയ്താലും ഇങ്ങനെ കുറ്റം പറയാനുണ്ടാവും. കാരണം അത് നമ്മൾ വളരുന്നതിൻ്റെ ഇതാണ്. നമ്മുടെ ചാനൽ വളരുന്നതനുസരിച്ച് നമ്മളെ കുറ്റം പറയാനും ആൾക്കാരുണ്ടാവും. വെറുതെ ഇങ്ങനെ ഇരുന്ന് സമയം കളയുന്ന ആൾക്കാരാണ് ഈ കുറ്റം പറയാൻ വരുന്നത്. അപ്പം നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എന്തെങ്കിലും പണിക്ക് പോകും. ഇനിയിപ്പോൾ പണിയുണ്ടെങ്കിൽ തന്നെ അതിൽ ശ്രദ്ധിച്ച് ചെയ്യും. മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞ് എന്താ പറയുക, എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് ഇതൊരു ചെറുപ്പക്കാരനാണ്. അയാൾ ഒരു കാര്യം പറഞ്ഞ് സംസാരം കേട്ടിട്ട് കമൻറ്റ് കണ്ടിട്ട് ഒരു ചെറുപ്പക്കാരനായിട്ടാണ് എനിക്ക് തോന്നുന്നത്, പെണ്ണായിട്ട് എനിക്ക് തോന്നുന്നില്ല, അറിയില്ല. അപ്പോൾ അയാൾ പിന്നെ പറഞ്ഞത് കൂടുതൽ ലൈക്ക്, പിന്നെ അയാൾ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ലൈക്ക് കിട്ടുന്ന ആൾക്കാരെ നോക്കിക്കൂടെ. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളല്ലല്ലേ, അതെനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്ന ആളാണെങ്കിൽ മനസ്സിലാവും നമ്മളങ്ങനെയും കിട്ടിയിട്ടുണ്ട് കുറേ. അപ്പോൾ കൂടുതലും അങ്ങനെ ചെയ്യുമ്പോൾ ലൈക്ക് കമൻസിന് ലൈക്ക് അധികം കിട്ടുന്ന ആൾക്ക് കൊടുക്കുമ്പോൾ ചെറുപ്പക്കാർക്കാണ് കൂടുതലും കിട്ടാറ്. കാരണം അവർക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ടാവും. ഒന്നാം ക്ലാസ് ഗ്രൂപ്പ്, രണ്ടാം ക്ലാസ് ഗ്രൂപ്പ്, 10ാം ക്ലാസ് ഗ്രൂപ്പ്, +2, പിന്നെ ഡിഗ്രി, അങ്ങനെ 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 കമ്പ്യൂട്ടർ ഗ്രൂപ്പ്, എന്താ പറയുക, റോഡ് സൈഡിലെ ഗ്രൂപ്പ്, അങ്ങനെ അങ്ങനെ bus stop group, train group, അങ്ങനെ പല ഗ്രൂപ്പിലും ആൺപിള്ളേരായാലും ചെറുപ്പക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ആ ഗ്രൂപ്പുകളിലോട്ട് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് അവർക്ക് പെട്ടെന്ന് നേടിയെടുക്കാം. പക്ഷെ അതുപോലെ പ്രായമായ അമ്മമാർക്ക് പറ്റുമോ? അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് മാത്രമല്ലാതെ വേറെ എന്തെങ്കിലും കൂടി നോക്കൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ മാറ്റം. ഇത് റാൻഡം കമൻറ്റ് പിക്കർ എന്താണെന്നറിയോ നിങ്ങൾക്ക്? അതറിയാത്തവർ ജസ്റ്റ് ഈ ഒരു സ്ക്രീൻഷോട്ട് ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഇത് നമ്മൾ നറുക്കെടുപ്പില്ലേ, അത് സെയിം തന്നെ. അപ്പോൾ അത് ജസ്റ്റ് ഈ ഒരു പേര് കാണുമ്പോഴെങ്കിലും ഒന്ന് ഗൂഗിളിൽ എന്താണ് റാൻഡം കമൻറ്റ് പിക്കർ എന്നൊന്ന് നോക്കിക്കൂടെ ഈ പറയുന്ന ആൾക്കാർക്ക്? അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ നറുക്കെടുപ്പാണ്. ഇതിൽ ഫസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ വരുന്ന ആൾക്കാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത ആൾക്ക് തന്നെ വരും. ഈ എന്താ പറയുക, കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് കിട്ടിയത് ഇതിന് മുമ്പത്തെ ആൾക്ക് തന്നെയാണ് വന്നത്. അപ്പം ഞാനത് മാറ്റിയിട്ട് അടുത്ത ആളെടുത്തു. കാരണം ഒരാൾക്ക് തന്നെ വീണ്ടും വീണ്ടും കൊടുക്കുമ്പോൾ അത് വേറൊരാളുടെ അവസരം ഇല്ലാതെ ആവുന്നല്ലേ. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു മാസം ഒരു 4-5 പേർക്ക് അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുക. എന്തൊക്കെ പറഞ്ഞാലും ഇതിനൊരു വിശദീകരണത്തിൻ്റെ ഒരു വീഡിയോ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതെൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ്, ആർക്കൊക്കെ കൊടുക്കണം എന്നുള്ളത് എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ് അല്ലേ. അപ്പോൾ ഞാൻ എന്താ പറയുക, എനിക്ക് മറ്റുള്ളവരെ എന്നെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ഇത്രയൊക്കെ ചെയ്തിട്ടും നമ്മളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ചാനലിനേക്കാളും ഭയങ്കര കുറവാണ് അയാളുടെ ഒരു ചാനൽ. ആ പേര് പോലും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അയാളുടെ ഉദ്ദേശം ആ ഒരു ചാനൽ എങ്ങനെയെങ്കിലും ഒന്ന് റീച്ച് ആക്കി എടുക്കണം. അവർക്ക് 2K എന്തോ സബുള്ളൂ, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത് അയാൾ പറഞ്ഞു വളരെ കുറവാണ്. ആയിക്കോട്ടെ, അതിനിപ്പോൾ എനിക്കെന്താ, ഞാൻ എന്നേക്കാളും കൂടുതൽ പൈസക്ക് കൊടുക്കുന്ന ആൾക്കാരെ എനിക്കറിയാം, ഈ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം. കുറേ പേരങ്ങനെ കൊടുക്കുന്നുണ്ട് റേറ്റ്. കാരണം അതാണ് നോർമൽ റേറ്റ്. നമ്മളൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കുന്നവരാണ്, അതിലും കുറച്ച് കൊടുക്കുന്നവരുണ്ട്. അല്ലാതെ ലോട്ടസിൻ്റെ നോർമൽ റേറ്റിൽ സെയിൽ ചെയ്യുന്ന മെയിൻ ആൾക്കാരുണ്ട്, ലോട്ടസിൻ്റെ ആൾക്കാരുണ്ട്. അവരുടെ റേറ്റാണ് റേറ്റ്. നമ്മൾ റീസെയിൽ ചെയ്യാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഇങ്ങനെ കൈമാറി കൈമാറി വരുമ്പോൾ റേറ്റ് അങ്ങനെ കുറയുന്നതാണ്, നമ്മളായിട്ട് അങ്ങനെ കുറയ്ക്കുന്നതാണത്. എന്തെങ്കിലും ആയിക്കോട്ടെ, ആൾക്കാർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് മറ്റേ കൂടുതൽ കൊടുക്കുന്ന ആളെ ഞാനൊരിക്കലും കുറ്റം പറയില്ല. അതാണ് ലോട്ടസിൻ്റെ റേറ്റ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എന്താ പറയുക, ഇതില്ല, അതുകൊണ്ടാണ് മനസ്സിലാവാത്തത്. റേറ്റ് നോർമൽ റേറ്റ് ഒരാൾ കുറക്കുന്നത് അയാളുടെ ഇഷ്ടമാണ്, അത് അയാളുടെ പേഴ്സണൽ ഇഷ്ടം. എന്തിനാണ് മറ്റുള്ളവരോട് ഇങ്ങനെ തർക്കിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്കിത് വ്യക്തമായിട്ട് പറയണമെന്ന് തോന്നി, വ്യക്തമായിട്ട് ഇത് കാണിക്കണമെന്ന് തോന്നി. കാരണം ഇങ്ങനെയുള്ള കമൻസ് കാണുമ്പോൾ ചിലർക്കെങ്കിലും അറിവില്ലാത്തവർക്ക് സംശയങ്ങൾ തോന്നാൻ ചാൻസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. എനിക്ക് ഒട്ടും സമയമില്ല ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യാൻ, നമുക്ക് ഒട്ടും സമയമില്ല. പക്ഷേ നെഗറ്റീവ് പറയുന്നവർക്ക് മറുപടി ആ സമയത്ത് തന്നെ നമ്മൾ കൊടുത്തില്ലെങ്കിൽ അവരിങ്ങനെ ഇങ്ങനെ ചൊറിഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കും. ഇയാൾ സെയിം തന്നെ കമൻറ്റ്, ഇനിയിപ്പോൾ ഞാൻ ഇയാളെ ഹൈഡ് ചെയ്തുകൊണ്ട് ഇയാൾ വേറെ ചാനലൊക്കെ പോയിട്ട് നോക്കിക്കുന്നു, നമ്മുടെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ കുറേ ആൾക്കാർ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ളവരൊന്ന് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് കൂടി തന്നെയാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ ഭാഗം എൻ്റെ കസ്റ്റമേഴ്സിനെ ന്യായീകരിക്കാനായിട്ട്, എൻ്റെ കസ്റ്റമേഴ്സിനെ ഞാൻ എന്താണെന്ന് അറിയിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അല്ലാതെ വേറെ ഒന്നും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, ആരെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഏത് വിന്നറിൻ്റെയാണ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട്, എനിക്ക് പരിചയമുള്ള ആളെന്നല്ലേ പറയുന്നത്, സ്ക്രീൻഷോട്ട് കാണണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ ആ വിന്നറിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. വ്യക്തമായിട്ട് ഞങ്ങൾ എന്തെങ്കിലും പരിചയമുണ്ടോയെന്ന് നിങ്ങൾക്ക് ആ ഒരു ചാറ്റ് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതിൽ നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ പറയാം. അപ്പോൾ എനിക്ക് ഒരു കള്ളപ്പരിപാടികളുമില്ല, എനിക്കത് ഇഷ്ടമല്ല കള്ളം പറയുകയോ കള്ളം ചെയ്യുകയോ. ഞാൻ സത്യസന്ധമായിട്ടാണ് എൻ്റെ ജോലി പോകുന്നത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇത്രയും നാൾ, ഒരു 4-5 വർഷമായി ഇപ്പോൾ യൂട്യൂബിൽ നിൽക്കുന്നത് ബിസിനസ്സായിട്ട്. അത് ഇങ്ങനെയൊന്നും നിന്ന് പോകാൻ പറ്റില്ല. കള്ളത്തരം കാണിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും നിന്ന് പോകാൻ പറ്റത്തില്ല. നമ്മൾ ഇത്രയും സത്യസന്ധമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് നമ്മൾക്ക് ഒരേ ലെവലിൽ സ്റ്റാർട്ടിങ് മുതൽ ഇപ്പോൾ വരെ ഒരേ ലെവലിൽ പോകാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് വേണം, എൻ്റെ ടൈമായി, കൊറിയർ അയക്കാൻ ടൈമായി. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത സെയിൽ വീഡിയോയിൽ കാണാം. സെയിൽ വീഡിയോ വരുന്നുണ്ട്. Bye friends.